ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ 10 ദിവസം നീണ്ടുനിന്ന തിരുനാളിന് സമാപനമായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് നടന്ന ആയിരങ്ങൾ പങ്കെടുത്ത ജപമാല പ്രദക്ഷിണത്തോടെയാണ് സമാപനം കുറിച്ചത്. തിരുനാളിന്റെ അവസാന ദിവസമായ ഞായറാഴ്ച രാവിലെ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിച്ചു. തുടർന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. പിന്നീട് ഇടവക ദേവാലയത്തിൽ മാർ ജോർജ് ആലഞ്ചേരിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഇടവക ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റിയുള്ള ജപമാല പ്രദക്ഷിണത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.
ക്ഷമയുടെ ദർപ്പണമായവളേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
തീർത്ഥാടന ദിവസങ്ങളിൽ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കലേക്ക് നിരവധി ഭക്തരാണ് എത്തിയത്. തീർത്ഥാടന കേന്ദ്രം rector Father Augustine Palakkaparambil, administrator Father Gervasis Anithottam തുടങ്ങിയവർ തിരുനാൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Pala.